പണി കിട്ടി, പണി കിട്ടി.
എന്നടാ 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 കൂട്ടു സാ
മരത്തിന്റെ പുറകിലെ സേഫായി.
ചുമ്മാ.
ആരാ എന്നാ?
ഓ, അവന് തലയ്ക്ക് ഓളം വന്നേ.
ഓ, പേടിച്ചു പോയി ഞാൻ.
ആ, ഞാനും.
ഇത് കണ്ടോ ഒരു കോള്? ഒരു ഫോർ നയൻ സിക്സ്, പിന്നെ കുറേ മെസ്സേജും വരുന്നുണ്ട്. Hi, hello, how are you എന്നൊക്കെ പറഞ്ഞു.
നീ നീ ഒന്ന് റിപ്ലൈ കൊടുത്ത് നോക്കിയേ.
എന്നാത്തിന്?
ചുമ്മാ ആരാന്നൊക്കെ അറിയാലോ.
ഓ, അതിൻ്റെ ആവശ്യമില്ല.
പുതിയ ലൈനെങ്ങാനും സെറ്റായാലോ ഒന്ന്. ഏ
മാറിക്കേ.
എന്നാ ബെറ്റ്സി? എന്നാ എന്നാന്നേ ബെറ്റ്സി എന്നാന്ന്?
ഇന്നാ നിന്റെ കാശ്.
ബെറ്റ്സി ചുമ്മാ ഇരുന്ന്.
എന്നാ എനിക്ക് വേണ്ട.
ബെറ്റ്സി നീ അതവിടെ വെച്ചേ, നിനക്ക് ഹോസ്റ്റൽ ഫീസ് കൊടുക്കാനുള്ളതല്ലേ.
എന്നാത്തിന് എനിക്ക് കാശ് വേണ്ടെന്നേ.
എൻ്റെ ബെറ്റ്സി നീ ചുമ്മാ ഇരുന്നേന്നേ.
പിടിച്ചേ.
ബെറ്റ്സി ചുമ്മാ കളിക്കില്ല, ഞാൻ തമാശയ്ക്ക് പറഞ്ഞല്ലേ.
എനിക്ക് വേണക്കൊന്നുമില്ല, എനിക്ക് വേണ്ട, അത്രേ ഉള്ളൂ.
ആ ബെറ്റ്സി പോവല്ലേ അവിടെ ഇരിക്കുന്നു. ബെറ്റ്സി ഞാൻ പറയുന്നത് നീ അവിടെ ഇരുന്ന്.
ഞാൻ പോവാ.
ആ ഞാൻ എന്നാ ചെയ്തിട്ടാ നീ
എന്നെ കോട്ടയത്ത് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവിട്ടോ?
അതാ പബ്ജി ഗെയിമും കളിച്ചോണ്ടിരിക്കണ നീ കട ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റാത്തോണ്ടല്ലേ.
ഓ, എന്നാ വലിയ ഉത്തരവാദിത്വമാ.
എനിക്ക് ആ സാറ് പറഞ്ഞ കാര്യത്തിൽ അത്ര നടപടിയാണ് തോന്നില്ലട്ടാ.
അതിനടാവേ
എടാ, ഇന്നത്തെ കാലത്ത് കൃഷിക്കാരെല്ലാം കെട്ടി തൂങ്ങി ചാവുക. അപ്പോഴാണ് നിന്റെ ഒരു കണ്ടുപിടുത്തം, അതും ജൈവം.
എന്റെ പൊന്നടാവേ, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. പിന്നെ ആൾക്കാർ ചെയ്യാത്ത എന്നാന്ന് പറഞ്ഞാല് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു താങ്ങുവിലയിട്ട് എടുക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ സർക്കാരിനില്ല.
ബെറ്റ്സി ബാഗ് ഓർക്കാൻ.
കിട്ടിയാ അവനെന്താ
അയ്യോ
ഇതെന്നാടാ ഇവിടെ ഇവിടെ എന്നാ നടക്കണേ? ഏ
ഒന്നുമില്ല, ബെറ്റ്സി ചെറുതായിട്ടൊരു ഫോട്ടോ സ്റ്റേറ്റ് എടുക്കാന്ന് വിചാരിച്ച് വന്നാ.
ഉണ്ണിയപ്പത്തിന്റെ നീ എന്നാടി വെച്ചു കൊടുക്കണേ?
അല്ല
നീ കോട്ടയത്തേക്ക് പറഞ്ഞല്ലേ?
ഇല്ല ഏട്ടായി, ഞാൻ വന്നപ്പോഴത്തേനും ബസ് പോയി. ഇനി പതിനൊന്നൊക്കെങ്ങാണ്ട് അടുത്ത ബസ്സുള്ളൂ.
എന്നിട്ട് നീ അത് അപ്പച്ചായ വിളിച്ച് പറഞ്ഞായിരുന്നോ?
ഇല്ല
എന്നാ ഞാൻ വിളിച്ച് പറയട്ടെ, നീ ബസ് നോക്കി ഇവിടെ നിൽപ്പുണ്ടെന്ന്. അപ്പച്ചായ അവന് പോയിട്ടുണ്ടാവൂല.
വേണ്ട സ്ലീവാച്ച്, വേണ്ട.
ഏട്ടാ, പറയില്ല ഏട്ടായി, ഞാൻ അപ്പോൾ ചേട്ടാ പോയിന്നാ പറഞ്ഞേക്കുന്നേ.
ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ പരിപാടി ഇവിടെ നടക്കരുത്.
അല്ല അല്ല സ്ലീവാച്ച്, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നാ.
ആ പോട്ടെ സ്ലോച്ചാ, പോട്ടെ പോട്ടെ സ്ലോച്ചാ, അങ്ങനെ നിൽക്കേ.
ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ.
മതി മതി, നീ കിടന്ന് ഉരുളണ്ട, എനിക്ക് മനസ്സിലായി എന്നെ നടക്കുന്നുണ്ട് ഇവിടെ. ദേ കൊച്ചേ, ബസ്സിൽ കേട്ട് അപ്പച്ചായ വിളിച്ച് പറഞ്ഞോളാം. എന്നാ
ഉണ്ണിയപ്പം നിനക്കുള്ള വന്നിട്ട് തരടാ.
ആഹാ, അപ്പൊ അകത്തിരുന്ന് ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ?
ഇതാണ് കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്യുന്നു പറയണേ. വേറെ ആരെങ്കിലും ഒന്നുണ്ടല്ലോ എന്റെ തനി കൊണം കണ്ടേനോ. ഈ പരിപാടി ഇവിടെ നടക്കത്തില്ലെന്ന് ഞാൻ ഇവരോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാ പ്രശ്നം വന്നാൽ ഞാൻ തൂങ്ങൂലടാ. അതും പെണ്ണ് കേസ്.
എടാ പിള്ളേരല്ലടാവേ, ഓരോ പ്രായത്തിനല്ലേ ഇതൊക്കെ.
ഏ ഇതൊന്നും ഒരു പ്രായത്തിന്റെ അല്ല, ഇത് കാർന്നോക്കന്മാരുടെ നോട്ടക്കുറവിന്റെ. എന്റെ വിചാരം ഉണ്ടായ ആ കൊച്ചിനെ ബസ് കയറ്റി വിട്ട് പോയാ പോരെ.
നീ ഇത് പറഞ്ഞ് കിച്ചികപ്പം അങ്ങോട്ട് പിടിച്ചേ. ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞിരിക്കണം.
ബെറ്റ്സി ഇത് വെച്ചോ, നല്ല മധുരമുള്ള സബർജല്യ.
പുള്ളിക്കാരനങ്ങനെ അപ്പച്ചനോട് വിളിച്ചു പറയല്ലോ.
അത്
ആ ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം അറുപത്തഞ്ച് ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ഒന്നാം സമ്മാനം അറുപത്തഞ്ച് ലക്ഷം. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
പുള്ളിക്കാരനങ്ങനെ പറയാൻ സാധ്യതയില്ല. സ്ലീവാച്ചൻ്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം, നീ പേടിക്കണ്ട. ആ
മോളെ ഇവിടെ ആളുണ്ടോ?
ഇല്ല.
വെച്ച് ചെയ്ത് വെച്ചോ, ഞാൻ വിളിക്കാം.
ഉറപ്പായിട്ടും അത് കുട്ടീച്ചനെ വിളിച്ചു പറയണം. നീ ആ പുള്ളിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണേ. ആയ പുള്ളി ഇതെല്ലാം അറിയണ്ടോ? അതിനൊക്കെ എൻ്റെ അപ്പച്ചൻ എന്നാ സ്ട്രിക്റ്റ് ആയിരുന്നറിയോ? നീ എന്നടാ ഒന്നും മിണ്ടായിരിക്കണേ? നീ വിചാരിക്കണത് അത്ര നിസ്സാര കാര്യമല്ല, ഭയങ്കര ഗൗരവമുള്ള വിഷയാ.
കറക്റ്റാ.
ആ കണ്ടോ, നിനക്കത് കിട്ടി. അമ്മച്ചേ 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 എടി, അമ്മച്ചേ അങ്ങോട്ട് വന്നായിരുന്നോ? ഇല്ല, ഇവിടെ ഇല്ല. അങ്ങോട്ടൊക്കെ പറയാതെ പോകുന്നേ. ആ ശരി, ഞാൻ വിളിച്ചു നോക്കട്ടെ. ആ ആ വിളിക്കാം. അമ്മച്ചേ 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 അമ്മച്ചി അയ്യോ അമ്മച്ചി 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 എന്നാ പറ്റി? അമ്മച്ചി നോക്കിയേ നോക്കിയേ. അമ്മ അമ്മച്ചി അമ്മച്ചി അമ്മ അമ്മച്ചി അമ്മച്ചി ഓ കർത്താവേ, അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി അമ്മച്ചി നോക്കിയേ. അമ്മച്ചി എന്നാ പറ്റിയ? അമ്മച്ചി അമ്മച്ചി എന്നാ പറ്റിയേ? ഏ
എടാ എന്തിയാടാ അമ്മച്ചി എന്തിയേ?
ഞാൻ നോക്കുമ്പോ അമ്മച്ചി അടുക്കളയിൽ ബോധമില്ലാണ്ട് കിടക്കോടി.
അയ്യോ അമ്മച്ചി, എന്നാ പറ്റി അമ്മച്ചി?
ഒന്നുമില്ല മക്കളെ, തലയൊന്ന് കറങ്ങിയതാ.
തല വല്ലോടത്ത് പിടിച്ചോ?
ഇല്ല, വേണ്ട.
നമുക്ക് ആശുപത്രി പോയാലോ?
ലില്ലി, ആ ഗുളിക ഇങ്ങെടുത്തേ.
ആ ഇപ്പൊ എടുക്കാം അമ്മച്ചി.
നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ കുട്ടായി? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സുഖമില്ലാത്ത അമ്മച്ചിയെ തനിച്ചാക്കി എങ്ങും പോവരുതെന്ന്. ഒന്നെങ്കിൽ നീ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം, അല്ലെ വീട്ടിൽ ആളുണ്ടാവണം. അതെങ്ങനാ എത്ര പറഞ്ഞാലും നിന്റെ തലേ കയറത്തില്ലല്ലോ.
ഇന്നലെ അമ്മച്ചി കുറേ നേരം ആ തറയിൽ തണുപ്പിടിച്ച് കിടന്നു തോന്നണം.
ഇല്ലെന്നേ, സന്ധ്യ വരെ ലില്ലി ഉണ്ടായിരുന്നു അവിടെ. ആ ചെറുക്കനൊറ്റയ്ക്കുള്ളതെന്ന് പറഞ്ഞ അമ്മച്ചി തന്നെ പറഞ്ഞു വിട്ടെ. ഞാനാണെ ആ സമയത്ത് സിറ്റിയിലോട്ടും പോയി.
എന്നാലും കോയിച്ചടാ, ആ കിടപ്പൊന്ന് കണ്ടായിരുന്നു.
നീയൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരാളുമ്പോഴുള്ള വീടായിരുന്നടാ നമ്മുടെ. ഇപ്പം അമ്മച്ചി ഒറ്റയ്ക്ക്, കൂട്ടിനൊരാൾ പോലും ഇല്ലാതെ. ഹു, വല്ലാത്തൊരവസ്ഥ തന്നെയാടാ അത്.
കാർന്നോമാരെ നോക്കാൻ പറ്റില്ല, പിന്നെ എന്നാ കൊണ്ടെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്.
അതൊക്കെ അവനോ തീരുമാനിക്കേണ്ട കാര്യങ്ങളാ.
അച്ചായ ഇതാ ചക്ക, അതിന്റെ ഇപ്പുറത്തോട്ട് ഇട്ടേ അച്ചായ.
ഞാൻ ഞെടുപ്പപ്പെടുത്താൻ കിട്ടണ്ടേ?
ഇപ്പുറത്ത് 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 മാറി വലിച്ചേ, വലിച്ചോ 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 വലിച്ചോ. എന്റെ മാതാവേ, ഈ അച്ചായന്റെ കാര്യം. ഇത് മുറുകുന്നില്ലല്ലോ അച്ചായ, കെട്ട് മുറുകുന്നില്ലല്ലോ.
നീ വഴക്കമുള്ള ഒരു വഴക്കച്ച് രണ്ടെണ്ണം മറിച്ചോണ്ട് വന്നു അവിടെ നിന്ന്.
ആ
ഇവനെന്നെ രാവിലെ വരുന്നേ? ചക്ക ഇട്ടോണ്ടത് ഇപ്പൊ വാക്കത്തി കഴിഞ്ഞു പോയടാ. എന്നാ വിശേഷം?
ഇതെന്നെ പിടിച്ചോ, ഈ കൊക്ക മുഴുവൻ പരിച്ചു പോയല്ലോ.
ഈ പനിയും മരപ്പട്ടിയായിട്ട് ഒന്നും കിട്ടാനിടാ, നഷ്ടമാ. നീ ടൗണിൽ പോയില്ലേ?
കുറച്ച് തുറിച്ചടിക്കാൻ പറയാൻ പാടില്ലായിരുന്നു.
ആ ഓണച്ചുണ്ട് പറഞ്ഞിട്ട് ഞായറാഴ്ച പമ്പ് പോയിട്ട് വരാന്ന് പറഞ്ഞു. നീ ചുമ്മാ ഇറങ്ങിയണ്ട.
ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു കുഴൽ വാങ്ങിക്കാൻ എത്ര നാളായിട്ട് ഞാൻ പറയണ കുട്ടിച്ചാ?
നീ എന്നാ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നേ? പറടാേ.
എനിക്ക് കെട്ടണം കുട്ടിച്ചോ.
എന്നാ കെട്ടിക്കോ.
ഇതല്ല, പെണ്ണ് കെട്ടണമെന്ന്.
ആ ആന ഇപ്പൊ അങ്ങനെ ഒരു തോന്നലേ.
കൊറേ ആലോചിച്ചു, എന്നാലും വീട്ടിലൊരാൾ വേണോന്ന്.
ആ എടാ മാനെ, നിനക്ക് നല്ല എത്ര കല്യാണക്കാരെ ഞാൻ കൊണ്ടുവന്നാ, നീ അന്നേരം അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റിവിട്ടില്ലേ? എടാ ഒരു ആറ് മാസം മുമ്പ് കോതമംഗലത്ത് നിന്ന് നിനക്കൊരു മിടുക്കി പെണ്ണിന്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ. അപ്പം നീ എന്നാ പറഞ്ഞു? ചാച്ചനെ അമ്മച്ചിനെ നോക്കാൻ ഞാനുണ്ട്, പുറത്തുനിന്ന് ഒരാളെ എടുക്കുന്നില്ല എന്ന്.
അതപ്പോഴല്ലേ, ഇപ്പോഴെന്തെങ്കിലും നല്ല കസ്റ്റഡിയുണ്ടെങ്കിൽ പറ, പെട്ടെന്ന് നടക്കണം.
അതിനാ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടില്ലേ, ഇനി അതുപോലെ ഒരു പെങ്കൊച്ചിനെ അവിടെ കിട്ടും.
ആ പിന്നൊരു കാര്യം, എനിക്ക് ഒരുപാട് കണ്ടു നടക്കാനൊന്നും പറയത്തില്ല.
മതിടാ, എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്ന ഒരെണ്ണം വേണ്ടേ? എന്തായാലും നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നല്ല കാര്യമായിപ്പോയി.
ഓ, എന്നാണേലും എല്ലാവരും മാറ പരാതി അങ്ങ് മാറട്ടെ.
വള്ളി എന്തേടി?
അതിന് അവൻ സമ്മതിക്കണ്ടേ കുട്ടിയച്ചാ?
ആ അവൻ സമ്മതിച്ചമ്മച്ചി. ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു. അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു. അച്ഛന്റെ പെങ്ങടെ മോളാ, അങ്കമാലിക്കാരാ, നല്ല മിടുക്കത്തി പെങ്ങോച്ചാ. പറഞ്ഞു കൊടുക്കച്ചു.
അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അങ്കമാലിലാണ് താമസിക്കുന്നത്. ഈ മോളുടെ പപ്പ, അതായത് അളിയൻ, കൊച്ചിന് ഗർഭത്തിലെ മരിച്ചു പോയതാ. അമ്മയ്ക്കാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുക. ഈ മോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല.
ഈ ആങ്ങളെ കൊച്ചു എന്നായി വെച്ചാ?
അവനും ഭാര്യയും ഗൾഫിലാ, നേഴ്സുമാരാ. ഇപ്പൊ ഒരു നാട്ടിലുണ്ട്. അതിന്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
കൊച്ചിന്റെ പേരെന്നാ വെച്ചാ?
റിൻസിന്നാ. നമ്മുടെ സ്ലീവാച്ചന് ചേരും.
ആണോ കുട്ടിയച്ചാ? ഇനി വെച്ച് താമസിപ്പിക്കണ്ട, അവനെ അങ്ങോട്ട് ഒന്ന് പോയി കാണ്.
റിച്ചാർഡേ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആപ്പ് ഇപ്പൊ കേസിലത് ചുമ്മാ അന്വേഷിക്കാതി പയ്യന്റെ വീട്ടിലെ സെറ്റപ്പ്. പിന്നെ ഒറ്റ മോനാ.
അല്ല, ആദ്യം അവരമ്മ രക്ഷപ്പെടുമോ നോക്കട്ടെ.
ബാക്കിയുള്ള ഞാൻ സംസാരിച്ചില്ല കേട്ടാ. അതെന്താന്ന് വെച്ചാ കണ്ടറിഞ്ഞിട്ട്. ഏ
റെൻസുമുള്ളും കൊടുക്കാനുള്ള എന്താ വെച്ചാൽ കൊടുക്കും, അത് ഓർത്ത് കൊടുത്ത് ടെൻഷൻ വേണ്ട.
നമ്മുടെ കാര്യോ?
നിക്ക്. ആ ശരി
പോയിട്ട് വരാം. വിട്ടാലോ?
പോ.
ഏ?
പിടിച്ചു.
അപ്പൊ കാണാം. അപ്പനെ വിളിച്ചോളാട്ടെന്നാ.
ഓക്കെ.
ആ
ശരി. ഹലോ റിച്ചാർഡല്ലേ?
അതെ.
ആ ഞാൻ കുട്ടിച്ചനാണേ.
ആ
നമ്മുടെ എൽദോസച്ചൻ പറഞ്ഞേച്ച് പെണ്ണ് കാണാൻ വരുന്നവരാ.
ഓ
ഞങ്ങളിപ്പോ ഇത് അങ്കമാലിയല്ലടാ.
ആ
ആ ഞങ്ങളിപ്പോ അങ്കമാലി എത്തി. ഇനിയിപ്പോ അങ്ങോട്ട് വരേണ്ട വഴിയൊന്ന് കൃത്യം ഒന്ന് പറഞ്ഞുതരാമോ?
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടേ വലത്തേക്ക് രി ബി റോഡ്, റോട്ടിൽ കയറിട്ടൊന്ന് വിളിച്ചാൽ മതി.
ഉവ്വാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ശരി.
ആരാ വിളിച്ചേ?
എൽദോസച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു പയ്യൻ്റെ കാര്യം. ആ പയ്യനും കൂട്ടരും വന്നിട്ടുണ്ട്. എൽ എഫ് എത്തി.
അവരോട് വരാൻ പറ, അവരൊന്ന് കണ്ടിട്ട് പോട്ടെ.
എന്നിട്ടോ?
എന്നിട്ടെന്താ, രണ്ടു ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നങ്ങ് വിളിച്ചു പറഞ്ഞാ പോരെ?
പരിപാടി കഴിഞ്ഞോണ്ട് ഇറങ്ങിയ കേട്ടോ.
ആ അതെ അതെ. ആ കൊച്ചല്ലേ റിച്ചാർഡ്?
ആ കുട്ടിച്ചൻ.
അതെ.
ആ പയ്യൻ ആ ആ വായോ.
ഇത് തന്നെ.
അതെ, അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട്. ഒന്ന് താത്തേക്ക് വന്നേ.
നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് വിടറാ. ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന്?
ഹൈ, വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും. ഒരു അപ്പാപ്പൻ കൂടെയുണ്ട്. ഒന്ന് വന്നേങ്ങട്ട്.
ഞാൻ കുട്ടിച്ചൻ. എൽദോസച്ചൻ്റെ പള്ളിയിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. ഇത് സ്ലീവാച്ചൻ.
എന്ത് ചെയ്യുന്നു?
കൃഷിയാ.
കൃഷി എന്ന് പറയുമ്പോ?
ആ കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ. റബ്ബറാ മെയിൻ. പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി, തെങ്ങ്, കവുങ്ങ്, കൊക്കോ, എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ള.
ആ
പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നില കെട്ടിടമുണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തേക്കാ. ശരിക്കും ആ വാടക മതി.
ഏ എന്നാ
നീ ആണോ കുത്തുന്നേ? ഉള്ളതല്ലേ പറഞ്ഞ്. പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാ. അവരെ അപ്പാപ്പൻ നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടു. ഇപ്പം ഇവനും അമ്മച്ചി മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അമ്മച്ചിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇവിടെ താമസിക്കാനായിട്ട് മേലാണ്ടിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
ഉവ്വ്.
ഒന്ന് കാണാൻ പറ്റൂ?
ഏ കാണിക്കണോ?
പിന്നെന്താ കാണാലോ. അമ്മച്ചി, ഇവര്.
നമസ്കാരം.
ഇപ്പൊ എങ്ങനെയുണ്ട്? മരുന്നൊക്കെ ഒരുപാടുണ്ടോ അമ്മച്ചി?
കുറവുണ്ട്.
മെഡിക്കൽ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെന്റാ. കുഴപ്പമില്ല, ഫിസിയോതെറാപ്പിക്ക് ഉള്ളതാ. ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അല്ലേ?
ഇതെന്നാ ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിയിട്ടേക്കണേ? ഈ മേലാത്തവർ കിടക്കണ മുറിയുണ്ടല്ലോ, എപ്പോഴും നല്ല വായുസഞ്ചാരം ഉണ്ടാവണം. ഈ ജനലൊക്കെ അങ്ങ് തുറന്നിടുമ്പോ തന്നെ നല്ല വ്യത്യാസം വരുന്നേ. നോക്കിയേ, അല്ലേ അമ്മച്ചി?
മോനെ ഏതാ എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഞാൻ സ്ലീവാ. അമ്മച്ചിയുടെ മോളെ പെണ്ണാണാ വന്നാ ഹൈ റേഞ്ചിൽ നിന്ന്. ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്തെ?
കരുവാളിച്ചിട്ടുണ്ടല്ലോ കാല്.
ആ അമ്മച്ചി ഇപ്പൊ അറിയണ്ടോ?
ഇല്ല.
ആ രക്തോട്ടം ഇല്ലാത്തതിന്റെ. നമ്മുടെ ഈ തൊട്ടാവാടി ഇല്ല അമ്മച്ചി, തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിരി ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി. രക്തം നല്ല സൂപ്പറായിട്ട് ഓടും.
അത് നമ്മുടെ അവിടെ കിട്ടുന്ന പോലെ ഇവിടെ കിട്ടിയല്ല.
ആണോ? നമ്മളവിടെ പറമ്പ് ഒത്തതാ. ഞാൻ വേണേ അലമുറി കുറച്ച്, അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ. എന്നാ സുഖമാണെന്നറിയോ, നല്ല ശുദ്ധ വായുവും വെളിച്ചവും. അവിടെ വരുമ്പോ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖം മാറുന്നേ.
എൽദോച്ച മോന്റെ കാര്യം പറഞ്ഞായിരുന്നു.
എന്താ പിന്നെ അമ്മച്ചി കിടന്നു, ഞങ്ങൾ ഇറങ്ങിക്കോ. ഇനി വരുമ്പോ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയേ.
അയ്യോ ഇറങ്ങല്ലേ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ.
ആന്റിയെ ദേ ചായ കാപ്പിയൊന്നും എടുക്കല്ലേ, ഞങ്ങൾ വഴിയിൽ നിന്ന് കുടിച്ചേച്ചാ വന്നേ.
ഏയ് ഒരു ഗ്ലാസ് വെള്ളമെല്ലാം കുടിച്ചിട്ട് വന്നേ. ഒന്നുമില്ലെങ്കിലും പെണ്ണ് കാണാൻ വന്നല്ലേ, അതല്ലേ എനിക്ക് മര്യാദ. എടാ നിൽക്കുന്നത് അമ്മച്ചി എന്തായാലും മാറ്റി നിർത്തി സംസാരിക്കണേ, സംസാരിച്ചോ.
ഓ എനിക്കങ്ങനെ മാറ്റി നിർത്തി പറയാനൊന്നുമില്ല. ഇതുപോലെ ഒരു അമ്മച്ചി എൻ്റെ വീട്ടിലുണ്ട്. ആ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കിയാച്ചാ മതി.
ഇതാ സ്ലീവാച്ചൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ സ്വന്തക്കാരും ബന്ധക്കാരും ഒരു തീരുമാനമാക്കിയിട്ട് അച്ഛനെ വിളിച്ച് പറഞ്ഞാച്ചാ മതി.
ആ
ശരി എന്നാ.
എടി, നീ ആദ്യം ചോദിക്കണേ.
എന്നാടി എന്നാ എന്നാ മച്ചി?
ചാച്ചാ, പെണ്ണെങ്ങനെയുണ്ട് ചാച്ചാ? ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
കാണാൻ എങ്ങനെയുണ്ട്?
കാണാൻ
നമ്മുടെ ഇവിടെ ആരെപ്പോലെ ഇരിക്കും?
മുടിയുണ്ടോടാ?
മുടി മുടി കാണും.
പൊക്കമുണ്ടോ?
പൊക്കം ആ ഞാൻ അങ്ങനെ നോക്കില്ലെന്നേ.
അപ്പൊ നീ ഇതൊന്നും നോക്കിയില്ലേ? പിന്നെ നീ എന്നാ കാണാൻ പോയതാ? അമ്മച്ചി ആ ഫോൺ എടുത്താ കുട്ടിയച്ഛനൊന്ന് വിളിച്ചേ, അപ്പൊ അറിയാനുള്ള കാര്യം.
അമ്മയൊന്നും മിണ്ടായിരുന്നേ, ചാച്ചൻ പറയട്ടെ. പറയാ.
ദേ അമ്മച്ചി, ഇവന് പെണ്ണ് കണ്ട് പരിചയമില്ലാത്താണേ. ഇവന്റെ ഇഷ്ടം മാത്രം നോക്കരുത്. നമ്മളെല്ലാവരും കൂടെ പോയി പെണ്ണ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം തീരുമാനിച്ചാ മതി.
അതല്ലേ എനർജി, എന്റെ ഇഷ്ടത്തിനോട് ഒരു വിലയില്ലേ? അത് കൊള്ളാലോ.
നീ ഒന്നും മിണ്ടാതിരി, അവൻ ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞാ മാത്രം മതി.
എടാ കുട്ടായി, വൈകുന്നേരം അച്ഛൻ വിളിച്ചായിരുന്നു. അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെന്ന്. നമുക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ബന്ധം നടത്താന്നാ പറഞ്ഞേ.
ഓ പിന്നെ ഞങ്ങളുടെ നാത്തൂൻ എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ കൂടെ ഒന്ന് അറിയണ്ടെന്നേ. ഡി, നീ ആ ഫോൺ എടുത്ത് ആന്റിമാരി ഒന്ന് വിളിച്ചേ.
കൊച്ചേ, നീ അമ്മയെ വിളിച്ചോണ്ട് വീട്ടിൽ പോ.
നീ വിളിയടി.
കുട്ടായി, പെണ്ണിന്റെ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ടടാ?
അമ്മച്ചി എന്നോടൊന്നും ചോദിക്കണ്ട. എന്നാന്ന് വെച്ചാൽ അവളെ അങ്ങോട്ട് തീരുമാനിക്കട്ടെ, ഞാനൊന്നും പറയണ്ട.
മുടിയുണ്ട്, പക്ഷേ വലിപ്പം കുറവാണോടി? എനിക്ക് തോന്നുന്നു ചെറുതാണ്. നീ ഒന്ന് നോക്കിയടി.
ഏയ്, എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല. ആവശ്യത്തിന് വണ്ണവും നല്ല നിറവും കുട്ടായിക്ക് ചേരും.
ഫോട്ടോ കണ്ടിട്ടൊന്നും അങ്ങനെ അഭിപ്രായം പറയാൻ പറ്റത്തില്ലെന്നേ. ജോണിച്ചാന് ഫോട്ടോ കണ്ടപ്പോ എന്നാ കളറായിരുന്നു.